മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ വേദന സമ്മാനിച്ച മരണങ്ങളിൽ ഒന്നാണ് നടൻ ജിഷ്ണുവിന്റേത്. പ്രശസ്ത നടൻ രാഘവന്റെ മകനായ ജിഷ്ണു അച്ഛന്റെ സിനിമയിലൂടെ തന്നെ ബാലതാരമായി അഭിനയത്തിൽ എത്തിയിരുന്നു എങ്കിലും നമ്മൾ സിനിമയിലൂടെയായിരുന്നു നായകനായുള്ള അരങ്ങേറ്റം നടത്തിയത്. ക്യാൻസർ ബാധിച്ചായിരുന്നു ജിഷ്ണു മരണപ്പെട്ടത്. 2016 മാർച്ച് 25-നുമായിരുന്നു ജിഷ്ണുവിന്റെ മരണം. ജിഷ്ണു മരണപ്പെട്ടിട്ട് ഇക്കഴിഞ്ഞ മാർച്ചിൽ 9 വർഷങ്ങൾ പൂർത്തിയായി. അണപ്പല്ല് നാവിൽ ഉരഞ്ഞ് ഒരു മുറിവുണ്ടായതായിരുന്നു എല്ലാത്തിനും തുടക്കം. തിരക്കിനിടയിൽ താരം അത് ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് മുറിവിൽ ഫംഗസ് വരികയും അത് ക്യാൻസറായി മാറുകയും ചെയ്തു. അതിന്റെ സർജറിയൊക്കെ കഴിഞ്ഞ് റിക്കവറിംഗ് സ്റ്റേജിലായിരുന്നു. പിന്നീടാണ് തൊണ്ടയിൽ ഒരു മുഴ വരുന്നത്. അതും ക്യാൻസറാണെന്ന് കണ്ടെത്തി. അതും അദ്ദേഹം തരണം ചെയ്ത് ജീവിതത്തിലേക്ക് മടങ്ങിവന്നു. വിധി അദ്ദേഹത്തെ തോൽപ്പിച്ചുകൊണ്ട് മൂന്നാം തവണയും ക്യാൻസറിന്റെ രൂപത്തിൽ തന്നെ എത്തി. മൂന്നാം തവണ ക്യാൻസർ വന്നപ്പോഴേക്കും ശരീരം ക്ഷീണിച്ചു തുടങ്ങി. മിണ്ടാനും കൈയും കാലും ചലിപ്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ജിഷ്ണുവിന്റെ മരണശേഷം ആളുകൾ കൂടുതൽ അന്വേഷിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന ധന്യയെയായിരുന്നു. കോഴിക്കോട് RCയിൽ പഠിക്കുമ്പോഴുള്ള പരിചയമാണ് ഇവരുടെ വിവാഹത്തിലേക്കെത്തിയത്. 2007-ലായിരുന്നു ഇവരുടെ വിവാഹം. 9 വർഷം ഒരുമിച്ച് ജീവിച്ച ശേഷമായിരുന്നു ജിഷ്ണുവിന്റെ വിടവാങ്ങൽ. ചെന്നൈയിൽ ആർക്കിടെക്റ്റാണ് നിലവിൽ ധന്യ. ജിഷ്ണുവിന്റെ ഓർമ്മകൾ താരം ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്. അവനെ നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി. വളരെ ചെറിയൊരു ജീവിതം എന്നാണൊരിക്കൽ ധന്യ ജിഷ്ണുവിന്റെ ചിത്രത്തിനൊപ്പം എഴുതിയത്. മുൻപൊരു അഭിമുഖത്തിൽ ധന്യ ജിഷ്ണുവിന്റെ ക്യാൻസർ പോരാട്ടത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു എന്ന വാർത്ത ജിഷ്ണു തന്നെ പലതവണ കണ്ടിട്ടുണ്ട്. ആ സമയത്താണ് ജിഷ്ണുവിന് രണ്ടാമത്തെ അറ്റാക്ക് വരുന്നത്. ആ ട്രീറ്റ്മെന്റിലായിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു മെസ്സേജ് കാണുന്നത്. ജിഷ്ണു എനിക്ക് രാവിലെ തന്നെ മെസ്സേജ് അയച്ചു, ഞാൻ മരിച്ചു, അതാണ് വാർത്ത, അതുകൊണ്ട് പ്രിപ്പയർഡ് ആയിക്കോളൂ എന്ന്. അത് പറഞ്ഞതുകൊണ്ട് നന്നായി. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മുതൽ ഇത് ചോദിച്ച് ആളുകൾ എന്നെ വിളിച്ചു തുടങ്ങി. ആ സമയത്ത് അത് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിരുന്നു. ക്യാൻസർ ബാധിച്ചപ്പോൾ ജിഷ്ണുവിന് അത് അംഗീകരിക്കാൻ ആദ്യം കുറച്ചു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് എനിക്കിത് വന്നു എന്ന് ചോദിക്കുമായിരുന്നു. നന്നായി എക്സസൈസ് ചെയ്യും, നല്ല ഫുഡ് ഹാബിറ്റ്സാണ്, സ്മോക്ക് ചെയ്യില്ല. എന്നിട്ടും എന്തുകൊണ്ടിത് അവന് വന്നു എന്ന് ചോദിക്കുമായിരുന്നു. ജിഷ്ണുവിന്റെ ഏറ്റവും നല്ല ശീലങ്ങളിലൊന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ടേക്ക് കെയർ ചെയ്യൂ എന്നുള്ള രീതിയായിരുന്നു. ജിഷ്ണു തിരുവനന്തപുരത്തുള്ളപ്പോൾ ഞാൻ ചിലപ്പോൾ ഡൽഹിയിലായിരിക്കും. ജിഷ്ണു ഡൽഹിയിലാണെങ്കിൽ ഞാൻ ചെന്നൈയിലായിരിക്കുമെങ്കിലും ഞങ്ങൾ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്യുന്നവരായിരുന്നു. വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിരുന്നു. ആ സമയത്ത് ചെറിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആരോഗ്യം ശ്രദ്ധിക്കുമായിരുന്നു. ബോഡി വീക്കായിരുന്ന സമയത്ത് പോലും വീക്കാണെന്ന് നമുക്ക് തോന്നില്ലായിരുന്നു. എനിക്ക് എന്റെ അച്ഛനെ നഷ്ടപ്പെട്ടത് ക്യാൻസർ കാരണമായിരുന്നു. അതിനുശേഷമാണ് ജിഷ്ണുവിനെ നഷ്ടപ്പെട്ടത്. അതിനുശേഷം ഞാൻ ക്യാൻസറിനെക്കുറിച്ച്